വിജയം ഒരു 7 കൊല്ലത്തിന് ശേഷം ഇങ്ങനെ ഒരു കേക്ക് മുറിക്കാൻ അവസരം തന്നത് ചെമ്പോസ്കി പ്രൊഡക്ഷൻ എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കമ്പനിക്ക് ആദ്യം നന്ദി പറയുന്നു. അതേപോലെ തന്നെ ഒരു നടനെ എങ്ങനെയൊക്കെ കാണിക്കാം എന്ന് വീണ്ടും കാണിച്ചു തന്ന, അല്ലെങ്കിൽ എനിക്ക് വീണ്ടും ഇതേപോലെ ഒരു കേക്ക് മുറിക്കാനുള്ള അവസരം തന്ന എൻ്റെ പ്രിയ സംവിധായകൻ, അപ്പോൾ ഞങ്ങളുടെ ക്രൂ എല്ലാവരുമായിട്ട് ഇതിൻ്റെ വിജയം തൃപ്പൂണിത്തുറയിൽ ആഘോഷിക്കുകയാണ്. എൻ്റെ കൂട്ടുകാരുടെ കൂടെ, എൻ്റെ വീട്ടുകാരുടെ കൂടെ. ഞാൻ സിനിമ കണ്ട് പഠിച്ച തിയേറ്ററിൽ, ഞാൻ ടിക്കറ്റ് കീറാൻ നിന്നിട്ടുള്ള തിയേറ്ററിൽ രണ്ടാമത്തെ തവണയും എനിക്ക് വിജയം ആഘോഷിക്കാൻ കഴിയുന്നതിൽ ഞാൻ ഈശ്വരനോട് നന്ദി പറയുന്നു.
അപ്പൊ പ്രിയമുള്ളവരെ, നമ്മള് അഞ്ചക്കള്ള കോക്കൻ ഇതിന്റെ വിജയ കോക്കാൻ അതിന്റെ വിജയാഘോഷത്തിന്റെ ഒരു വേദിയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. സ്വാഗതം.